രാവിലത്തെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് റിസോർട്ടിൽ തിരിച്ചെത്തി ഫുഡൊക്കെ കഴിഞ്ഞ് ചെക്ക് ഔട്ട് ചെയ്ത് 11 മണിയായപ്പം അതിനുശേഷം അവിടെ നിന്ന് 52 മിനിറ്റ് ഡിസ്റ്റൻസുള്ള 26 കിലോമീറ്റർ ദൂരത്തിൽ മാത്രമുള്ള സാമ്പ്രാണിക്കൊടിയിലേക്ക് യാത്രയായി. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുമ്പോൾ Sambranikodi island DTPC terminal 2 എന്ന് തന്നെ സെർച്ച് ചെയ്ത് നമ്മൾ വരണം. അതർവൈസ് വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ സാമ്പ്രാണിക്കൊടിയിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് വന്നിരിക്കുവാണ്. ഇവിടെ കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. നമ്മൾ കാർ പാർക്ക് ചെയ്തു. പേയ്മെൻറ്റ് എത്രയാണ്? കാർ പാർക്കിങ്ങിൻ്റെ പേയ്മെൻറ്റ് 30 രൂപയാണ്. പിന്നെ ആ പോകുന്ന ബോട്ടിലാണ് നമ്മളപ്പുറത്തെ സൈഡിലേക്ക്, അതായത് ഐലൻഡിലേക്ക് പോകുന്നത്. ഒരാൾക്ക് 150 രൂപയാണ് അവിടെ കൊണ്ടുപോയിട്ട് വിടുന്നതിനുള്ള ചാർജസ്.
മഴമൂടലുള്ള ദിവസമായിരുന്നത് കൊണ്ട് തന്നെ അത്രയ്ക്ക് കളർഫുൾ ആയിരിക്കില്ല ഈ വീഡിയോ. നമ്മൾ ബോട്ടിൽ കയറാൻ വെയിറ്റ് ചെയ്യുന്ന സ്ഥലത്ത് വെച്ചിരിക്കുന്ന ബോർഡാണ് I love Sambranikodi. പക്ഷേ അതിൻ്റെ ചോട്ടിലുള്ള ഇരിപ്പിടത്തിൽ മീനിനെ പിടിക്കുന്ന വലയൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് അവിടെ പോയിരുന്ന് ഫോട്ടോ എടുക്കാനൊന്നും സാധിക്കുന്ന രീതിയിലല്ല അത് കിടന്നത്. 2024 ഏപ്രിൽ 1-ാം തീയതി മുതൽ keralatourism ഡിപ്പാർട്ട്മെൻറ്റ് എല്ലായിടങ്ങളിലും ഓൺലൈൻ പേയ്മെൻറ്റുകളാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്, എല്ലാ ബില്ലുകൾക്കും എൻട്രി പാസുകൾക്കും. ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ കുറേ ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യം ചെന്നവരെ തന്നെ ആദ്യമേ വരുന്ന ബോട്ടുകളിൽ കയറ്റിവിടും. ഗ്രൂപ്പായിട്ട് വന്നിരിക്കുന്ന ആളുകളെ ഏറ്റവും ആദ്യം തന്നെ കയറ്റി അക്കരെ എത്തിക്കാൻ അവർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഇൻഫാക്റ്റ് ഒരു മഴക്കോളുണ്ടായിരുന്നാൽ എല്ലാം ഒരു വെപ്രാളം പിടിച്ച രീതിയിലാണ് നടത്തുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
അങ്ങ് ദൂരെ ചീനവലയൊക്കെ കാണാനുണ്ട് കേട്ടോ. സോ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. നമ്മൾ ബോട്ട് കയറാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ആക്ച്വലി നേരെ നോക്കിക്കഴിഞ്ഞാൽ 500 മീറ്റേഴ്സേ ഉള്ളൂ. നമുക്ക് അവിടെ കാണാം, ആ ഐലൻഡ് കാണാം. അവിടെ കുറച്ച് ബോട്ടുകൾ നിർത്തിയിട്ടിട്ടുണ്ട്, ആളുകൾ നിൽക്കുന്നുണ്ട്, ഒക്കെ ഇവിടുന്ന് കാണാം.
നോക്കൂ, സൂം ചെയ്ത് കാണിച്ചാൽ കാണുമോ എന്ന് എനിക്കറിയില്ല.
ആക്ച്വലി ആ കാണുന്നതാണ് ഐലൻഡ്. ഇൻഫാക്റ്റ് അത്രയും പോകാൻ വേണ്ടിയിട്ടാണ്, പോയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് 150 റുപ്പീസ് പെർ ഹെഡ് ഇവിടെ നിന്ന് വാങ്ങുന്നത്. പിന്നെ അങ്ങോട്ട് പോകുന്നവർ ഇവിടെ കാർ പാർക്ക് ചെയ്തിട്ട് പോകണം എന്നുള്ള മസ്റ്റായിട്ട് റൂള് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള റീസൺ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അവർ പറയുന്ന റീസൺ, പോയിട്ട് വരുന്നവർ ഇവിടെ തന്നെ തിരിച്ചു വരണ്ടേ, അല്ലെങ്കിൽ അവർ പോയതിൻ്റെ റെക്കോർഡിക്കലി വേണ്ടേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഞാൻ തിരിച്ച് ആ സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നമ്മൾ ബസ്സിനോ അല്ലെങ്കിൽ നടന്നോ മറ്റെന്തെങ്കിലും ആരെങ്കിലും കൊണ്ടുവിടുകയോ അങ്ങനെ എന്തെങ്കിലും വണ്ടിയിൽ വരികയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? റെക്കോർഡിക്കലി നമുക്ക് കാണിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങോട്ട് പോയവരെ തിരിച്ച് കൊണ്ടുവിടില്ലേ? അഥവാ അങ്ങോട്ട് പോയ പേഴ്സൺ ആരെങ്കിലും കാണാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അന്വേഷിച്ച് വരില്ലേ? അവർക്കതിന് ഉത്തരവില്ലായിരുന്നു.
ഓക്കെ, അങ്ങനെ നമ്മൾ ബോട്ടിലേക്ക് കയറുകയാണ്. ഹായ്.
വീണ്ടും യൂണിഫോം.
അതെ, വീണ്ടും യൂണിഫോം ഒക്കെ ഇട്ട്. അപ്പോൾ ഞങ്ങൾ വീണ്ടും വീണ്ടും ജലത്തിലൊരു യാത്ര.
ഒരു ഐലൻഡിലേക്ക് ഒരു യാത്ര.
അതെ,
നമ്മൾ പോകുന്ന ഈ ബോർഡിൽ തന്നെ തിരിച്ചു വരണമെന്നില്ല കേട്ടോ. അവിടെ വരുന്ന ഏതെങ്കിലും ബോർഡിൽ കയറി തിരിച്ചു വരാം. അവിടെ കൊണ്ടാക്കുന്ന ഉത്തരവാദിത്വം മാത്രമാണ് ഇവർക്കുള്ളത്. തിരിച്ച് നമുക്ക് ഇഷ്ടമുള്ളതിൽ കയറി വരാം.
അങ്ങനെ വീണ്ടും നമ്മുടെ ബോട്ട് യാത്ര റീസ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു ബോട്ടിന്റെ ഫ്രണ്ടിലിരിക്കുന്നത്, ഫ്രണ്ട് സീറ്റിൽ. സമയം ഉച്ച കഴിഞ്ഞിരുന്നു. കുറച്ച് വെയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അത്രയധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് ആവിക്ക് തോന്നുന്ന ഒരു പ്രകൃതമായിരുന്നു. ബോട്ടിൽ കയറിയ സമയത്ത് അവർ നമുക്ക് ലൈഫ് ജാക്കറ്റൊക്കെ തന്നു. അതൊക്കെ ഇട്ടാണ് നമ്മൾ യാത്ര തുടങ്ങിയത് കേട്ടോ. ലിയ മരിയ എന്ന പേരുള്ളൊരു ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. ബോട്ടിൻ്റെ ഫ്രണ്ടിൽ പേരൊക്കെ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. സാമ്പ്രാണിക്കൊടിയിൽ പോകാൻ പ്ലാൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക ചില കാര്യങ്ങൾ ഇതാണ്. നമ്മൾ കയ്യിൽ എക്സ്ട്രാ ഒരു ഡ്രസ്സ് കരുതിയിരിക്കണം, സ്പെയർ. ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മൾ വെള്ളത്തിലിറങ്ങാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ബോട്ടിൽ കയറുന്നതിന് മുൻപ് തന്നെ ആ കരയിലായിട്ട് വാഷ്റൂം ഫെസിലിറ്റി അവൈലബിൾ ആണ്, ലേഡീസിനും ജെൻസിനും പ്രത്യേകമായിട്ട്. അവിടെ നിന്ന് ഡ്രസ്സ് മാറിയതിന് ശേഷമേ ബോട്ടിൽ കയറി നമ്മൾ ഇക്കരയിലേക്ക് വരാൻ പാടുള്ളൂ. അതർവൈസ് ഇനി നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് വന്ന ഡ്രസ്സ് കൊണ്ടാണ് നമ്മൾ വെള്ളത്തിലിറങ്ങുന്നതെന്നുണ്ടെങ്കിൽ തിരികെ ചെല്ലുമ്പോൾ നമുക്ക് ഇട്ടോണ്ട് വീട്ടിൽ പോകാനുള്ള ഡ്രസ്സും കയ്യിൽ കരുതിയിരിക്കണം.
ഇതാ ഫ്ലോട്ടിംഗ് ഐലൻഡ് പോലൊരു സാധനം ദാ ഇവിടെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലാണ് വന്ന് നമ്മൾ ഇറങ്ങിയത്. കണ്ടോ, നമ്മൾ വന്ന ബോട്ട്. അതിനി വേറെ ആളുകളെ കയറ്റിയിട്ട് റിട്ടേൺ പോകും.
ഇവിടെ നമ്മുടെ എല്ലാവരുടെയും ചെരുപ്പൊക്കെ ഊരി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നടുഭാഗത്തേ അങ്ങനെ ഇടാവുള്ളൂ, സൈഡിൽ വന്ന ആളുകൾക്ക് ഇറങ്ങേണ്ടതാണ്.
സ്റ്റെപ്പായിട്ട് രണ്ട് കമ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത്തെ ചവിട്ടി ഇറങ്ങിക്കോളാൻ പറഞ്ഞു. കാല് തെന്നുവെന്ന് പേടിച്ച് ഞാൻ വളരെ സൂക്ഷിച്ച് രണ്ടുപേരുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ് ഇറങ്ങിയത്.
അവിടെ ഇരുന്നിട്ട് ഇറങ്ങടി. കനകമഞ്ച് കനകമഞ്ച്. ഒന്നുകൂടെ പറഞ്ഞു. കനകമഞ്ച്.
അങ്ങനെ നമ്മള് sambranikodi എത്തി, വെള്ളത്തിലിറങ്ങി. ഇതാ മുട്ടിന്റെ മുകളിലുണ്ട് കേട്ടോ, ഇത്ര വെള്ളമുണ്ട്. അതായത് ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ ഷോർട്സ് എന്ന് അറിയാം, അത്രയുണ്ട്. ഇനി അങ്ങോട്ട് നടക്കണം.
അത് അത് നിനക്ക് പൊക്കം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ.
ഓക്കെ, അതതിന്റെ പറയുന്നത്.
പൊക്കം.
നമ്മള് വരൂ, അതിലേക്ക് നടന്നു പോകണം കേട്ടോ. നിലത്ത് കുഞ്ഞി കുഞ്ഞി മണൽ. അതായത് നമ്മള് ഈ സീഷോറിലൊക്കെ കാണുന്ന ടൈപ്പിൽ അല്ലെങ്കിൽ ബീച്ചിലൊക്കെ കാണുന്ന ടൈപ്പ് പൊടിമണലില്ലേ, ആ ടൈപ്പാണ്. സോ കാലിൽ നമുക്ക് നിലത്ത് ടച്ച് ചെയ്യുമ്പോൾ താഴ്ന്നു പോവില്ല. ആൻഡ് ഒരു കംഫർട്ട്നെസ് തോന്നും. അതായത് കടൽക്കര കാണുന്ന പോലെ കുഴിഞ്ഞു പോവില്ല, നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാൻ പറ്റും.
വെള്ളത്തിലിറങ്ങി നടക്കാൻ തുടങ്ങിയപ്പം തന്നെ ഞാൻ പെട്ടെന്ന് നെർവസായി. കാരണം നമ്മുടെ ഡ്രസ്സ് കംപ്ലീറ്റ് നനയും, മുട്ടിൻ്റെ മോൾ ഭാഗവും എല്ലാം നനയും. ചില ആളുകൾക്ക് പൊക്കം കുറവാണെന്നുണ്ടെങ്കിൽ ഇന്നേഴ്സ് വരെ നനയും. അപ്പോൾ ഇതൊക്കെ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ആ വെള്ളത്തിലിറങ്ങാൻ. പിന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഫോട്ടോയും വീഡിയോ എടുക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വെള്ളത്തിൽ പോവാതെ സൂക്ഷിക്കണം. ഇൻഫാക്റ്റ് വെള്ളത്തിലിടാവുന്ന ടൈപ്പ് മൊബൈൽ ഫോൺസ് ആണെന്നുണ്ടെങ്കിൽ പ്രോബ്ലം ഇല്ല, അല്ലെങ്കിൽ ഗോപ്രോ യൂസ് ചെയ്യണം.
ഇതാ ഇതിൻ്റെ ചുറ്റും ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. കൂടാതെ ഇതുണ്ട് രണ്ട് ടേബിളൊക്കെ, പ്ലാസ്റ്റിക് ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അതിൽ നെല്ലിക്കയും അങ്ങനെ ചെറിയ സ്നാക്സും ജ്യൂസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇതാ ഒന്ന് രണ്ട് ചെറിയ ഷോപ്സ് രണ്ട് ചേച്ചിമാർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Come on baby. ഇതാ ഒരാൾ വന്നപ്പോഴേ അവിടെ പോയി സ്നാക്സൊക്കെ മേടിച്ചിട്ട് വന്നു. ഇനി അവൾക്ക് ഇന്നത്തെ മെയിൻ പരിപാടി ഇതാണ്. നോക്കൂ നോക്കൂ, പൈനാപ്പിൾ മാംഗോ. ഇതാ പൈനാപ്പിളും മാംഗോ ഒക്കെ അതിൻ്റെ അകത്ത് ചെറുതായിട്ട് മുളക് പൊടി ഉപ്പുമൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ ഒരാൾ മേടിച്ച് വന്നപ്പോഴേ ഇത് കഴിക്കലൊക്കെ തുടങ്ങി. ആക്ച്വലി ഇത് മാംഗ്രോവിൻ്റെ, അതായത് പല രീതിയിലുള്ള പല ഇതായിട്ടുള്ളതാണ്. അതായത് ചെറിയ ഇലയുള്ളത്, മീഡിയം ഇലയുള്ളത്, തീരെ ചെറിയ ഇലയുള്ളത്. കൊണ്ടലിൻ്റെ വേരുകളുണ്ടോ താഴേക്ക് നിൽക്കുന്നത്, താഴെ ഭാഗത്തേക്ക് നിൽക്കുന്നത്. അതായത് അത് ഒരു ചെറിയ ഐലൻഡ് പോലെ കുറച്ച് ഭാഗത്തും, എന്താ ഇത് ചുറ്റുഭാഗത്ത്, അവിടെയും കുറച്ച് ഭാഗത്ത്, പിന്നെ എന്താ അവിടെയും കുറച്ച് ഭാഗത്തായിട്ടുണ്ട്.
ഇവിടെ ഇപ്പൊ 4 സൈസ് കണ്ടൽ നമുക്ക് ഇവിടെ തന്നെ വന്നു കഴിഞ്ഞാൽ കാണാം.
ആ ആ
നക്ഷത്ര കണ്ടലുണ്ട്, മുരിങ്ങ കണ്ടലുണ്ട്, ഓരക്കാടുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള കണ്ടൽ ഇവിടെ നിൽപ്പുണ്ട്.
നിൽക്കുന്നുണ്ട്. ചേച്ചി പറഞ്ഞത് പല സ്പീഷീസിലുള്ള ടൈപ്പ് കണ്ടലുകളാണ്. നേരത്തെ രാവിലെ ഒരു ചേട്ടൻ പറഞ്ഞില്ലേ 6 തരത്തിലുള്ള കണ്ടൽ ഉണ്ടെന്ന്. അതിൽ 4 എണ്ണം ഇപ്പൊ ചേച്ചി പറഞ്ഞത്. ഇനി 2 എണ്ണം കൂടി നമ്മൾ കണ്ടാൽ മതി കേട്ടോ. ബാക്കിയുള്ള 4 ടൈപ്പ് ഇതാ ഇവിടെ ഉണ്ട്.
ഇതിൻ്റെ അകത്തുകൂടി എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും നമുക്ക് നടക്കുകയും ഫോട്ടോയും വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അത് എത്ര ദൂരത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും വലിയ അധികം ഡെപ്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കത്തില്ല. ഫോട്ടോ സെക്ഷന് വേണ്ടിയിട്ടായിട്ട് sambranikodi I love Sambranikodi എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ബോർഡുകളുണ്ട് ഇവിടെ.
I love Sambranikodi.
ഇതിനിടയിൽ കുറച്ച് ടീനേജ് കുട്ടികൾ ഇവിടെ വന്ന് ഓളമിടുന്നുണ്ട്. അവർ ബോട്ട് എടുത്തിട്ട് അതിലെ മ്യൂസിക്കൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഡാൻസും പാട്ടും മേളവും ഒക്കെയാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ കോളേജ് ഡേയ്സിൻ്റെ നൊസ്റ്റാൾജിയ. എൻ്റെ പൊന്ന് ഗൈസ്, എൻ്റെ കൂടെ ഒരു കുട്ടിക്കുരങ്ങുണ്ട്. എവിടെ മരം കണ്ടു കഴിഞ്ഞാലും മതിൽ കണ്ടാലും വലിഞ്ഞു കയറിക്കോളും. പിന്നെ അതിനോ ഒരു കുറവില്ല. അടങ്ങി ഒതുങ്ങിയിരിക്കുക എന്ന് പറയുന്നത് അവളുടെ ഡിക്ഷണറിയിലില്ല.
ഇവിടെ നിന്നും വേറെ വള്ളത്തിൽ സർവീസ്, അതായത് ബോട്ട് സർവീസ് അവൈലബിൾ ആക്കുന്നുണ്ട്.
അതിൽ മ്യൂസിക്കൊക്കെ ഇട്ട് കുറച്ച് ആളുകൾ കണ്ടോ. അത് ഇത്രയും ജസ്റ്റ് ഇവിടുത്തെ കണ്ടൽക്കാട് മാത്രം റൗണ്ട് റൗണ്ട് പോയിട്ട്, അതായത് കറങ്ങി കറങ്ങി പോയിട്ട് വരുന്നതിന്, അങ്ങനെ അവരുടെ കൂടെ ഈ കണ്ടൽക്കാട് കറങ്ങി കണ്ടിട്ട് വരുന്നതിന്, അതായത് ജസ്റ്റ് എല്ലായിടത്തും ഇങ്ങനെ ചെറിയ ചെറിയ സ്പോട്ടിൽ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കണ്ടിട്ട് വരുന്നതിന് അതിൻ്റെ എല്ലാത്തിൻ്റെയും വട്ടത്തിൽ കൂടെ നമ്മളെ കൊണ്ടുപോയിട്ട് വരും. അതിന് 50 രൂപയാണ് പേയ്മെൻറ്റ്. അത് സെപ്പറേറ്റ് എക്സ്ട്രാ നമ്മൾ ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ ഓരോ വ്യക്തികളായിട്ട് നടത്തുന്നതാണ്. ഇതേ ആളുകൾ ബോട്ടിൽ വന്നിട്ട് ഫ്ലോട്ടിങ് ഐലൻഡിൽ, അല്ലെങ്കിൽ ചെറുതായിട്ടൊരു ഫ്ലോട്ടിങ് ഐലൻഡ് ഉണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞില്ലേ, അതിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ സാമ്പ്രാണിക്കൊടി നമ്മളിവിടെ കണ്ടൽ കാണാൻ വന്നതിൻ്റെയും സാമ്പ്രാണിക്കൊടിയിൽ വെള്ളത്തിലിറങ്ങാൻ വന്നതിൻ്റെയും ഒക്കെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Because ഇവിടെ വന്നു എൻജോയ് ചെയ്തു. ഒരുപാട് പേര് ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ലതാണ് ഫാമിലിയും കുട്ടികളായിട്ട് വരാൻ. സേഫ് ആയിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്. ആരും ഇതിൻ്റെ അകത്ത് വെള്ളത്തിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പേടിക്കില്ലേ, അതൊന്നും വേണ്ട. ഇവിടെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 4-6 വയസ്സുള്ള കുട്ടികളൊക്കെ ഇതിൻ്റെ അകത്തൂടെ വെള്ളത്തിൽ കൂടെ നടക്കുന്നതൊക്കെ ഞാൻ കണ്ടു, അവരുടെ പേരൻസിൻ്റെ കൂടെ വന്നിട്ട്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സേഫാണ്. വരാൻ താല്പര്യമുള്ള ആളുകൾ ഒരു വൺ ഡേ ട്രിപ്പായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് പോകാം. ഒരു 1 or 2 hour spend ചെയ്ത് ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ നല്ല അടിപൊളി പ്ലേസാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഒരു വൺ ഡേ ട്രിപ്പിനുള്ള സാധനം ഉണ്ട് ഇവിടെ. നമുക്ക് ഈ പച്ചപ്പ് ഹരിതാപം കാണുമ്പോഴും വെള്ളത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോഴും ഒക്കെ നല്ലൊരു റിലാക്സിങ് ഫീലാണ്. അങ്ങനെ ഈ വ്ളോഗും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്തൊരു വ്ളോഗുമായിട്ട് അധികം വൈകാണ്ട് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിൽ tata, bye bye, stay happy, stay tuned. അപ്പോൾ വരുന്ന പുതിയൊരു വ്ളോഗുമായിട്ട് വൈകാതെ കാണുന്നുള്ള പ്രതീക്ഷയിൽ bye Dubai, signing out Anitta.